പശുക്കൾക്കെതിരെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന ക്രൂരതകൾക്ക് അറുതി വരുത്തി ആസാം സർക്കാർ. നിയമവിരുദ്ധമായ കശാപ്പും അനധികൃത ബീഫ് വിൽപ്പനയും ഇനി ആസാമിൽ അനുവദിക്കില്ല എന്നത് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ആസാമിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം അറസ്റ്റ് ചെയ്തത് 133 പേരെയാണ്. ഒപ്പം തന്നെ സംശയാസ്പദമായ രീതിയിൽ കണ്ട ബീഫുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ആസാമിൽ ഗോമാംസം നിരോധിക്കുന്ന നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ നടപടി കൂടിയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ നടപടിയിൽ പോലീസ് 133 പേരെയാണ് അറസ്റ്റ് ചെയ്യുകയും ഒരു ടണ്ണിലധികം സംശയാസ്പദമായ ബീഫ് പിടിച്ചെടുക്കുകയും ചെയ്തു. 2021-ലെ ആസാം ഗോ സംരക്ഷണ നിയമപ്രകാരം സംസ്ഥാനത്തുടനീളം നടത്തിയ പ്രത്യേക പ്രചരണത്തിന്റെ ഭാഗമായിരുന്നു ഈ നടപടി. നിയമവിരുദ്ധമായ കശാപ്പും അനധികൃത ബീഫ് വിൽപ്പനയും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പോലീസ് സ്വന്തം നിലയിൽ ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. അതുപോലെ തന്നെ ഹോട്ടലുകളിലും അതുപോലെ റെസ്റ്റോറന്റുകളിലും നിയമങ്ങൾ ലംഘിക്കുന്നതായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നുകൊണ്ട് തന്നെ റെയ്ഡുകൾ നടത്തുകയും അവിടെ നിന്ന് ബീഫ് കണ്ടെടുക്കുകയും ചെയ്തതായും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സംസ്ഥാനത്തുടനീളമുള്ള 122 സ്ഥാപനങ്ങളിൽ പോലീസ് റെയ്ഡ് നടത്തിയതായും നിയമവിരുദ്ധ വ്യാപാരത്തിൽ ഏർപ്പെടുന്ന ആളുകളെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. അതുപോലെ പിടിച്ചെടുത്ത മാംസത്തിന്റെ സാമ്പിളുകൾ ബീഫാണോ അല്ലയോ എന്നത് സ്ഥിരീകരിക്കാൻ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട് എന്നും വ്യക്തമാക്കുന്നു. നിരവധി ഹോട്ടലുകളിലും അതുപോലെ തന്നെ റെസ്റ്റോറന്റുകളിലും മറ്റ് സ്ഥലങ്ങളിലും തങ്ങൾ റെയ്ഡ് നടത്തി. സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് പ്രചരണം ഇപ്പോഴും തുടരുകയാണ്. എല്ലാ വാണിജ്യ ഭക്ഷ്യ സ്ഥാപനങ്ങളിലും നിയമം പാലിക്കണമെന്നും ആ ഒരു വകുപ്പ് കർശനമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യണം. 2021-ലെ ആസാം ഗോ സംരക്ഷണ നിയമം അനുസരിച്ച് ഹിന്ദു, ജൈന, സിഖ് ആധിപത്യമുള്ള പ്രദേശത്തും ക്ഷേത്രങ്ങളിലെയും വൈഷ്ണവ ആരാധനാലയങ്ങളുടെയും 5 കിലോമീറ്റർ ചുറ്റളവിലും ബീഫ് വിൽക്കുകയും കശാപ്പ് ചെയ്യുന്നതും നിരോധിച്ചിരിക്കുക എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അതേസമയം മഹാരാഷ്ട്രയിൽ അനധികൃതമായി ബീഫ് വിൽപ്പന നടത്തിയ വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നതാണ്. ബീഫ് നിരോധനം മറികടന്നുകൊണ്ട് തന്നെ ഇയാൾ ആ ഒരു വിൽപ്പന നടത്താൻ ശ്രമം നടത്തുകയായിരുന്നു. പോലീസ് നടത്തിയ മിന്നൽ റെയ്ഡിലാണ് പള്ളിക്ക് സമീപത്തെ ഷെഡിൽ ബീഫ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തിയതും. മഹാരാഷ്ട്രയിലെ ഗോൾഗാവ് ജില്ലയിലാണ് റവാർ താലൂക്കിലെ വഖോഡ ബക്രൂലെ ഒരു പള്ളിക്ക് സമീപത്താണ് സംഭവം നടന്നത്. 47 വയസ്സുള്ള നിയാം ഷെയ്ഖ് അയൂബ് ഖുറേഷി എന്ന വ്യക്തിയാണ് അറസ്റ്റ് ചെയ്തത്. 12,000 രൂപ വില മതിക്കുന്ന 60 കിലോ മാംസം സംസ്ഥാനത്ത് നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. കൂടാതെ തന്നെ ത്രാസ്, മാംസം മുറിക്കുന്ന കത്തി, പണം എന്നിവയും പിടിച്ചെടുക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. ബീഫ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസുകൾ ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനധികൃത ബീഫ് വിൽപ്പനയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും വിവരം നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കുമെന്നും പോലീസ് വ്യക്തമായി ഉറപ്പു നൽകുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.